New Rajadhani furniture, Keerthippadi, Nilambur. Phone 04931 222771.
വണ്ടൂർ കുറ്റിയിൽ ആശ്രയ സ്പെഷ്യൽ സ്കൂളിന്റെ 23-ാം വാർഷികാഘോഷവും ചെണ്ട അരങ്ങേറ്റവും നടന്നു. ആശ്രയോത്സവം 2K25 എന്ന പേരിൽ വണ്ടൂർ സിഎൻഎ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. വണ്ടൂർ കുറ്റിയിൽ ആശ്രയ സ്പെഷ്യൽ സ്കൂളിന്റെ 23-ാം വാർഷികാഘോഷം നടത്തി. പരിപാടിയോടനുബന്ധിച്ച് ചെണ്ടമേളത്തിന്റെ അരങ്ങേറ്റവും നടന്നു. ആശ്രയോത്സവം 2K25A എന്ന പേരിൽ വണ്ടൂർ സിഎൻഎ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ പരിപാടി വണ്ടൂർ സിഐ ദീപകുമാർ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ചാലിയാർ ഉണ്ണി, ഹരിദാസൻ പോരൂർ എന്നിവരെ ആദരിച്ചു. ആശ്രയ ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ കെ.ടി. മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ആശ്രയ ചാരിറ്റബിൾ ട്രസ്റ്റ് സെക്രട്ടറി എം സുബൈർ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എ.കെ. തങ്ങൾ, വാർഡ് മെമ്പർ എം റസാക്ക്, ആശ്രയ ചാരിറ്റബിൾ ട്രസ്റ്റ് വൈസ് ചെയർമാൻ ഇ അബ്ബാസ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. News desk, Wandoor.